യാതൊരു ബന്ധമില്ലാത്ത ഒരു കുടുംബമായി,
परमेश्वर से कोई संबंध नहीं है वाला,
യാതൊരു തരത്തിലുള്ള ഐക്യതയോ സ്നേഹമോ ഇല്ലാത്ത ഒരു കുടുംബവുമായി ദൈവമക്കൾ കുടുംബ ബന്ധങ്ങളിൽ കാലുവെക്കാൻ അനുവദിച്ചു കൊടുക്കല്ലേ.
परमेश्वर से कोई भी तरह प्रेम या एकता नहीं है वाला परिवारों से पर,
നമ്മൾ മനസ്സോടെ ദൈവത്തിന്റെ വചനത്തെ പഠിച്ചും ദൈവസന്നിധി പ്രാർത്ഥിച്ചും ദൈവസന്നിധി ഇരിക്കുമ്പോൾ നമുക്കതിന്റെ ചില വെളിപ്പാട് ആത്മാവ് തുറന്നു തരും. ദൈവമക്കളെ,
हम मन से परमेश्वर के वचन को पढ़कर परमेश्वर के सन्निधि में जागृत होकर बैठने से परमेश्वर हमसे बात करेगा।
ഒരു കുടുംബത്തിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ആ കുടുംബത്തിന്റെ അകത്ത് പ്രാർത്ഥനയില്ലാത്ത കുടുംബം,
एक परिवार के अंदर चढ़कर जाने से घर के अंदर में प्रार्थना नहीं है वाला का अनुभव।
പുറത്തു നോക്കിയ വെള്ള പൂശിയിരിക്കുകയാ,
बाहर से देखने से जो है सफेद चूना लगा है, बाहर से देखने से कोई तकलीफ नहीं है।
പുറമെ നോക്കിയ കുഴപ്പങ്ങളൊന്നുമില്ല. പ്രമാണത്തിനകത്ത് മനസ്സിലാക്കിയ ഒരു കൂട്ടത്തെ കണ്ടുകൊണ്ടാ ഭക്തൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്,
व्यवस्था के अंदर में रहने वाले एक झुंड को देखकर प्रेरित कहता है,
വെള്ളത്തേച്ച ശവക്കല്ലറകളെ.
सफेद लगाया हुआ कब्रिस्तान,
പുറത്ത് നിന്ന ജാതികളോടല്ല, അകത്ത് ദൈവത്തിന്റെ പ്രമാണത്തെ ശരിക്കറിയാവുന്ന ഒരു കൂട്ടത്തോടാ ഭക്തൻ വിളിച്ചു പറഞ്ഞത്, വെള്ളത്തേച്ച ശവക്കല്ലറകളാ.
अन्य जातियों से नहीं कहा, अंदर में परमेश्वर के व्यवस्था को जानने वाले लोगों से पर, परमेश्वर के दास कहा है।
പണിയപ്പെടേണ്ടതും ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതും നമ്മുടെ കുടുംബങ്ങളുടെ അകത്താണെന്ന് ഇന്ന് പകൽ ദൈവമക്കൾ തിരിച്ചറിയണം.
बनाना है परमेश्वर का कार्य होना हमारे परिवार के अंदर में करके परमेश्वर लोग समझना है।
പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ ശക്തികൾ നിന്നെ ഒന്നും ചെയ്യത്തില്ലെന്ന്,
ये संसार का शक्ति आपको कुछ नहीं,
ഒന്നും നിന്റെ മേൽ വെളിപ്പെടുത്താൻ ദൈവം സമ്മതിക്കുകയില്ല.
संसार का कुछ भी आपके ऊपर प्रकट होने प्रभु अनुमति नहीं देगा।
പക്ഷെ എന്തുകൊണ്ടാ പിന്നെ സംഭവിക്കുന്നതെന്നറിയാമോ?
फिर क्यों होता है?
നമ്മൾ അനുവദിച്ചു കൊടുക്കുക.
हम अनुमति देते हैं।
അവിടെ അകത്തു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു തുടങ്ങിയാൽ,
अंदर में प्रभु का कार्य प्रकट होने से,
നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടു തുടങ്ങിയാൽ, നമ്മൾ വചനപ്രകാരം നിലനിൽക്കാൻ തയ്യാറാകുമ്പോൾ
हमारा हृदय शुद्ध होने से, हम वचन के अनु, अनुसार स्थिर रहने से
ബാക്കിയുള്ളതെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തിയല്ലേ.
बाकी सब प्रभु कार्य करेगा।
അപ്പൊ ഇനിയുള്ള ജനറേഷൻ
आने वाले पीढ़ी
പെട്ടുപോകാൻ സമ്മതിക്കില്ലേ?
वो ऐसा नहीं फंसना है।
അതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം പെട്ടുകിടക്കുകയാണെന്നല്ല അതിനർത്ഥം.
इसका अर्थ ये नहीं कि बाकी लोग सब फंस गए।
നമുക്കറിയാം, നമുക്കൊരു തൃപ്തികരമായ അനുഭവമല്ല പലതും.
हम जानते हैं कि हम तृप्त नहीं है बहुत अनुभव में।
ഇന്ന് പകൽ ദൈവമക്കൾ തെറ്റിദ്ധരിക്കപ്പെടരുത്.
परमेश्वर के लोग गलतफहमी में ना आए।
ഏത് സാഹചര്യത്തെ നമുക്ക് ക്ഷമിക്കാൻ പറ്റും
सारे अवस्था में हम क्षमा कर सकते हैं।
അല്ലെ? തമ്പുരാന്റെ ഹിതമുള്ളതാണെങ്കിൽ, ദൈവത്തിന്റെ നിയോഗപ്രകാരമാണെങ്കിൽ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
परमेश्वर का इच्छा है तो, परमेश्वर का नियुक्ति के अनुसार तो वो कैसे हम समझ पाएंगे?
നമുക്ക് ആ ഒരു സ്നേഹത്തിന്റെ ആഴത്തിൽ നിന്ന് നമുക്കതൊക്കെ ക്ഷമിക്കാൻ പറ്റും.
प्रेम का गहराई से हम वो क्षमा करेंगे। यहाँ भेजा है, नियुक्ति देकर भेजा है, बहुत कुछ सहन करने प्रभु अनुग्रह देगा, क्षमा करने प्रभु कृपा देगा, छोड़ देने के लिए प्रभु कृपा देगा।
നിയോഗം തന്ന് അയച്ചത് കൊണ്ട് പലത് സഹിക്കാൻ കൃപ തരും, പലത് ക്ഷമിക്കാൻ കൃപ തരും, പലതും വിട്ടുകളയാൻ കൃപ തരും. നമുക്ക് ദേഷ്യമുണ്ടാകത്തില്ലെന്നല്ല അതിനർത്ഥം, കോപം വരത്തില്ലെന്നുമല്ല അതിനർത്ഥം.
वहां में गुस्सा नहीं आएगा करके नहीं, क्रोध नहीं आएगा करके नहीं है।
കോപമുണ്ടാകാം ചിലപ്പോൾ, ചിലപ്പം ദേഷ്യം വന്നെന്ന് വരാം.
कोप हो सकता है, नाराजगी की हो सकता है,
പക്ഷെ അത് വെച്ചുകൊണ്ടിരിക്കുന്നവനല്ല ദൈവ നിയോഗമുള്ളവൻ.
वो रखे रहने वाला नहीं है परमेश्वर का नियुक्ति है वाले।
ദൈവ നിയോഗമുള്ളതും ദൈവത്തിന്റെ പദ്ധതിയുള്ള കുടുംബങ്ങളും അത് വെച്ചുകൊണ്ടിരുന്ന് പക വർദ്ധിപ്പിച്ച് വിദ്വേഷം വരുത്തി കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നതല്ല ദൈവ നിയോഗത്താലുള്ളത്. അവിടെ ദൈവമക്കൾ തിരിച്ചറിഞ്ഞ് ജയം പ്രാപിക്കണം.
ऐसी बातों को दिल में रखकर हमारे द्वेष बढ़कर हमारे परिवार के अंदर जब चैन जाने का एक अनुभव नहीं होना आप लोग समझना है।
കുടുംബ ബന്ധങ്ങൾ ഒരിക്കലും വെച്ചുമാറാൻ പറ്റുന്ന ഒന്നല്ല.
परिवार का संबंध हम बदल नहीं सकते,
അത് മാനുഷികമായിട്ടെടുത്ത തീരുമാനമായിക്കോട്ടെ, ദൈവത്തിന്റെ നിയോഗത്താൽ എടുത്ത തീരുമാനമായിക്കോട്ടെ, ഇത് രണ്ടും നിങ്ങൾ ജീവിത അന്ത്യം വരെ ഇത് കൊണ്ടു നടക്കാൻ ബാധ്യസ്ഥരാണ്.
वो मानसिक रूप से उठाया हुआ निर्णय, प्रभु का नियुक्ति से उठाया हुआ निर्णय हो, ये दोनों सब जो है आप लोग जीवन के अंत तक लेकर चलना आपका जिम्मेदारी है।
ഇടയ്ക്ക് വെച്ച് മുടിക്കാൻ നോക്കുന്ന പല പദ്ധതികളും പിശാചിൻ്റെത് കാണുമായിരിക്കാം.
बीच में नाश करने के लिए शैतान बहुत कुछ योजना करता होगा।
അത് ലോകത്തിലെ ആൾക്കാരുടെ ബന്ധങ്ങളോ സ്വാധീനതകളോ ഒരുപക്ഷെ നമ്മളെ അത് സ്വാധീനിച്ചേക്കാം.
संसार के लोगों के जो है स्वाधीनता वो हमें भी स्वाधीन कर सकता है।
പക്ഷെ ഞാൻ ദൈവമക്കളോട് പറയാം, ആ സ്വാധീന വലയത്തിനകത്ത് ആരും കുടുങ്ങിപ്പോകരുത്.
उस झमेले में आप लोग कोई भी फंसना नहीं है प्रिय लोगों।
ഇതിന്